thiruvanathapuram കാരക്കാമണ്ഡപത്ത് പ്രസവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും വീട്ടിൽ വെച്ച് മരിച്ചു. കാരക്കാമണ്ഡപത്ത് താമസിക്കുന്ന ഷമീനയും കുഞ്ഞുമാണ് മരിച്ചത്. ഭർത്താവ് ചികിത്സ നിഷേധിച്ചെന്ന് നാട്ടുകാർ ആരോപിച്ചു.
പക്ഷെ acupuncture ചികിത്സയുടെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചിട്ടാണ് ആ ഉമ്മയും കുഞ്ഞും മരണപ്പെട്ടത് എന്നാണ് ഈ വാർത്തയിൽ. നാട്ടുകാരൊക്കെ വളരെ വ്യാപക പരാതിയിലാണ് സർക്കാർ.
അപ്പോൾ ഇന്നലെ ആയപ്പോൾ വണ്ടി വന്നപ്പോഴാണ് നമ്മൾ അറിയണത് ഇതേപോലെയാണ് അവക്കും കൊച്ചിനും തള്ളയ്ക്കും അനക്കമില്ല എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ ആശുപത്രി അവർ അക്വാ പഞ്ചറുമായിട്ടാണ് അവർ പ്രസവം എടുക്കാന്നുള്ളതെന്നാണ് അവർ ഇരുന്നത്.
എന്തുകൊണ്ടായിരിക്കും ആളുകൾ അലോപ്പതി ഹോസ്പിറ്റലിൽ പോകാതെ വീട്ടിൽ പ്രസവിക്കാനുള്ള കാരണം? acupuncture ചികിത്സയിൽ ജനിച്ച കുട്ടികൾ മാത്രമാണോ അല്ലെങ്കിൽ ഗർഭിണികൾ മാത്രമാണോ മരിക്കാറുള്ളത്?
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. ഞാൻ മീഡിയ വണ്ണിലൊരു വാർത്ത കണ്ടു. ഒരു പ്രസവത്തെ തുടർന്ന് ഒരു ഉമ്മയും കുഞ്ഞും മരണപ്പെട്ടു എന്നാണ് വാർത്ത. അപ്പൊ acupuncture ചികിത്സയുടെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോവാതെ മൂന്നാമത്തെ പ്രസവമാണ്, വീട്ടിൽ തന്നെ പ്രസവിപ്പിച്ചു. അങ്ങനെ ഭർത്താവ് ഷമീം എന്തോ ഹോസ്പിറ്റലിലേക്കൊന്നും കൊണ്ടുപോയില്ല. അങ്ങനെ പ്രസവത്തിലാണ് ഈ ഉമ്മയും അതേപോലെ ഈ ഒരു കുട്ടിയും മരണപ്പെട്ടത് എന്നുള്ളതാണ് ആ ഒരു മീഡിയ വണ്ണിലെ വാർത്തയിൽ ഉണ്ടായിരുന്നത്. അതിൽ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ആ വാർത്ത കണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ acupuncture ചികിത്സയുടെ ഒരു ഭാഗമായിട്ടാണ് ഇങ്ങനെ കടുംപിടുത്തം പിടിച്ചിട്ടാണ് ആ ഉമ്മയും കുഞ്ഞും മരണപ്പെട്ടത് എന്നാണ് ഈ വാർത്തയിൽ. നാട്ടുകാരൊക്കെ വളരെ വ്യാപക പരാതിയിലാണ്. സർക്കാർ സംവിധാനങ്ങളും അതിന് കേസെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് ഈ സംഭവം. നിങ്ങൾ ആ വാർത്തയൊന്ന് കാണാം ആദ്യം.
ജിൽസി, ഇന്ന് ഉച്ചയ്ക്കാണ് ഈ സംഭവം നടക്കുന്നത്. വീട്ടിൽ വെച്ച് പ്രസവം നടന്നതിനെ തുടർന്ന് 35 വയസ്സുകാരിയായ ഷമീനയും കുട്ടിയും മരണപ്പെടുകയായിരുന്നു. നിലവിൽ രണ്ട് മൃതദേഹങ്ങളും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് ഈ സംഭവത്തെ തുടർന്ന് തെളിവെടുപ്പും മൊഴിയെടുക്കലും അടക്കമുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. പോലീസ് പറയുന്നത് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കും, മറ്റു കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി മാത്രമേ തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. നമ്മളിവിടെ നാട്ടുകാരുമായി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇത് ഷമീനയുടെ നാലാമത്തെ പ്രസവമാണ്. കഴിഞ്ഞ 3 പ്രസവങ്ങളും സിസേറിയൻ മാർഗമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രസവം ആശുപത്രിയിൽ നടത്തണമെന്ന് നാട്ടുകാരും കൂടാതെ പോലീസും ആരോഗ്യ പ്രവർത്തകരും അടക്കം ഈ ഷമീനയുടെ ഭർത്താവിനോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഈ ഭർത്താവ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായില്ല എന്നാണ് പറയുന്നത്. ചികിത്സ നിഷേധിച്ചു എന്നാണ് നാട്ടുകാരുടെ ആരോപണം. നാട്ടുകാരുടെ വാക്കുകളിൽ നിന്നത് വ്യക്തമാണ്. മുൻപ് പലവട്ടവും ഈ പ്രശ്നം ഉന്നയിച്ച് ഇവരോട് ഈ ഭർത്താവ് നവാസിനോട് സംസാരിക്കുമ്പോഴും ഇവർ ഈ ചികിത്സ നൽകാൻ തൻ്റെ തീരുമാനമാണ്, ഇവിടെ acupuncture വഴി പ്രസവം എടുക്കാം എന്ന് പറഞ്ഞു എന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്.
യെസ്.
ഇവിടുത്തെ പ്രാദേശിക ആശാ വർക്കർമാരോടക്കം സംസാരിക്കുമ്പോൾ പറയുന്നത് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ല, തൻ്റെ ഭാര്യയുടെയും മകൻ്റെയും കുട്ടിയുടെയും ജീവനെ കുറിച്ച് തന്നേക്കാൾ ആശങ്ക തനിക്കുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് തട്ടിക്കയറുകയും മറ്റും ആയിരുന്നു എന്നാണ് ആശാ വർക്കർ അടക്കം പറയുന്നത്. ഏതായാലും വലിയ ദുരിതപൂർണമായൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ചികിത്സാ നിഷേധത്തെ തുടർന്ന് ഒരമ്മയും കുട്ടിയും മരിച്ചിരിക്കുന്നു. നാട്ടുകാരടക്കം പറയുന്നത് ഈ ഭർത്താവിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഇടപെടലാണ് ചികിത്സ നിഷേധിക്കാൻ കാരണമായത് എന്നാണ്.
ഇന്നലെ സംഭവിച്ചപ്പോൾ നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല. എന്നുവെച്ചാൽ അവൻ്റെ ഭാര്യയും മോളും ഇവിടെ ഉണ്ട്. ഒരാഴ്ചയ്ക്ക് മുമ്പേ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ അയൽവാസികളുമായിട്ട് അവർ സംസാരിക്കണമെന്ന് അവനക്ക് ഇഷ്ടമില്ല. അപ്പോൾ ആരും എന്തെന്നും കേൾക്കില്ല. അപ്പോൾ ഇന്നലെ ആയപ്പോൾ വണ്ടി വന്നപ്പോഴാണ് നമ്മൾ അറിയണത് ഇതേപോലെയാണ് അവക്കും കൊച്ചിനും തള്ളയ്ക്കും അനക്കമില്ല എന്നും പറഞ്ഞ് എല്ലാവരും കൂടെ ആശുപത്രി കൊണ്ട്
നേരത്തെ ഇവർക്ക് ചികിത്സ കൊടുത്തിരുന്നു?
കൊടുത്തിട്ടില്ല. പറഞ്ഞതുകൊണ്ട് ആ ഭർത്താവ് ബാക്കിയുള്ളവരാണ് വഴക്ക് പറഞ്ഞത്. എൻ്റെ ഭാര്യ എനിക്ക് നോക്കാനറിയാം, നാട്ടുകാരും നോക്കണ്ട, അയൽവാസികളാരും നോക്കണ്ട എന്നാണ് അവൻ പറഞ്ഞിരുന്നത്.
നേരത്തെ ആശാവർക്കർമാരൊക്കെ വന്നായിരുന്നു?
അവർ വന്ന് കൗൺസിലർ വന്ന് ഇങ്ങേരുമായിട്ട് സംസാരിച്ചപ്പോഴും അവരട്ടെ ഇവ ഇത് തന്നെ സംസാരമായിട്ടിരുന്നത്.
ആരായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നു ഇവിടെ കൂടെ?
അവൻ്റെ ഭാര്യയും മോളും, ആദ്യത്തെ ഭാര്യയും മോളും, അവർ അക്വ പഞ്ചറുമായിട്ടാണ് അവർ പ്രസവം എടുക്കാന്നുള്ളതെന്നാണ് അവർ ഇരുന്നത്.
അത് ആദ്യത്തെ ഭാര്യ അല്ലേ? ഈ മകള് acupuncture പഠിക്കുന്നതാണല്ലേ?
പഠിക്കുന്നതായിരിക്കും, നമുക്ക് അറിഞ്ഞൂടാ, വെളിയിലൊന്നും ഇറങ്ങൂല. ആ രണ്ട് കൊച്ചുങ്ങളുണ്ടെങ്കിലും അതും വെളിയിലിറങ്ങൂല, ആ ഗർഭിണിയും വെളിയിലിറങ്ങൂല.
നേരത്തെ ആശാ വർക്കർമാര് കൗൺസിലറൊക്കെ വന്ന് പറഞ്ഞപ്പോ പുള്ളിയുടെ മറുപടി എന്തായിരുന്നു?
അവൻ ഇതേപോലെ തന്നെ മറുപടി, എനിക്കില്ലാത്ത ഈ കാര്യം നിങ്ങൾക്ക് എന്തിനാണ്, എൻ്റെ ഭാര്യയെ കൊണ്ടുപോകാനും നോക്കാനൊക്കെ എനിക്കറിയാം, നിങ്ങളിതിനൊന്നും ഇടപെടണ്ട എന്ന് പറഞ്ഞു.
ഓക്കെ.
അതിനുശേഷം ഒരിക്കൽ പോലീസും വന്ന്, പോലീസ് ഇവിടെ വന്നില്ല, വെളിയിലൊക്കെ അന്വേഷിച്ചിട്ട് പോയി. അപ്പോഴും ഇതേപോലെ പറഞ്ഞപ്പോഴും അവൻ അങ്ങനെ തന്നെ, നമ്മൾ പോലീസ് വന്നതിൻ്റെ അന്ന് അവനെ വിളിച്ച് വരുത്തിയിട്ട് പറഞ്ഞപ്പോൾ അവൻ ഈ ഇത് തന്നെ പറയക്ക, എൻ്റെ ഭാര്യയെ നോക്കാൻ എനിക്കറിയാം, മറ്റുള്ളവരാരും ഇതിനെ പറ്റി നോക്കാൻ എടുക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു.
ഇവർ ആദ്യത്തെ പ്രസവമൊക്കെ സിസേറിയൻ ആയിരുന്നു അല്ലേ?
3 സിസറി, നാലാമതാണ്. അങ്ങനെ മൂത്ത കൊച്ചിന്, അവളെ മൂത്ത കൊച്ചിന് ഒരു 18 വയസ്സാകും, ഒരു 18 വയസ്സ്. ആ പയ്യന് ഇവിടെ ഉണ്ടായിരുന്നു.
നമ്മുടെ നാട്ടിൽ ഇതാദ്യമല്ല പ്രസവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞൊക്കെ മരിക്കുന്നത്. ഇതൊരു ഹോസ്പിറ്റലിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ ഇതിനൊരു ഒഫീഷ്യൽ മരണവും വീട്ടിൽ വെച്ച് മരിക്കുകയാണെങ്കിൽ കൊലപാതകമൊക്കെ ആക്കിയിട്ട് മാറ്റുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇതിന്റെ സത്യത്തിൽ എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ കൃത്യമായ വിവരങ്ങൾ കിട്ടിയിട്ടില്ല. മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രം നമുക്കൊരു നിഗമനത്തിലെത്താൻ കഴിയില്ല. Kerala ത്തിൽ മുഴുവനും acupuncture ചികിത്സക്ക് പ്രചാരം കൊടുത്ത, അതിനുവേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച ഒരാളാണ് തിരൂരിലുള്ള ഷുഹൈബ് റിയാലു എന്നു പേരുള്ള ഒരു acupuncture ചികിത്സകൻ. അദ്ദേഹം ഇതിനു മുൻപും ഇത്തരത്തിൽ acupuncture ചികിത്സയുടെ ഭാഗമായിട്ട് തിരൂരടക്കം ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അന്നൊക്കെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ ഒരു സത്യാവസ്ഥ തുറന്നു പറയുന്ന ഒരാളാണ് എൻ്റെ അധ്യാപകൻ കൂടിയായ ഈ ഷുഹൈബ് റിയാലു. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇങ്ങനെ acupuncture ചികിത്സക്കിടയിലുള്ള മരണത്തെ കുറിച്ചിട്ട് അക്യുപങ്ചറിന്റെ ഒരു നിലപാടിനെ കുറിച്ച് പറയുന്നുണ്ട്. അതും കൂടി നമ്മളൊന്ന് കേൾക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രിയമുള്ളവരെ, എന്തുകൊണ്ടായിരിക്കും ആളുകൾ അലോപ്പതി ഹോസ്പിറ്റലിൽ പോകാതെ വീട്ടിൽ പ്രസവിക്കാനുള്ള കാരണം? നമുക്കറിയാം, ഇന്ന് സിസേറിയൻ്റെ പെർസെൻറ്റേജ് വളരെ കൂടുതലാണ്. സ്ത്രീകൾ സിസേറിയൻ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരുമുണ്ട്. ഒരു സ്ത്രീ സിസേറിയൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയി സിസേറിയൻ ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പം അതിലില്ല. എന്നാൽ ഏതെങ്കിലും സ്ത്രീ സിസേറിയൻ വേണ്ട, എനിക്ക് സർജറി വേണ്ട, സുഖമായി പ്രസവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ ഇന്ത്യയിൽ ഓരോ പൗരനും അവകാശമുണ്ട് എന്നുള്ളതാണ് സത്യം. acupuncture ചികിത്സയിൽ ജനിച്ച കുട്ടികൾ മാത്രമാണോ അല്ലെങ്കിൽ ഗർഭിണികൾ മാത്രമാണോ മരിക്കാറുള്ളത് എന്ന് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരുപാട് വാർത്തകൾ കാണാം. ഇപ്പോൾ അമ്മയും കുഞ്ഞും മലപ്പുറത്ത് പ്രസവത്തെ തുടർന്ന് ജംഷീന 32 വയസ്സ്, അമ്മയും കുഞ്ഞും പ്രസവത്തെ തുടർന്ന് മരിച്ചു. പക്ഷേ ഈ വാർത്ത ഒരിക്കലും അലോപ്പതി ഹോസ്പിറ്റലിൽ കിടന്ന് മരിച്ചെന്നോ ആ അലോപ്പതി ഹോസ്പിറ്റലിനെതിരെ ആരോഗ്യവകുപ്പ് സ്വമേധയാ കേസെടുത്തെന്നോ നമുക്ക് കാണാൻ കഴിയില്ല. ഇതുപോലെ മരണങ്ങൾ ഒരുപാട് കാണാം. ബേക്കൽ എന്ന് പറയുന്ന പ്രദേശം കാസർഗോഡ് മെയ് മാസത്തിൽ അനിൽകുമാറിൻ്റെ ഭാര്യ നിഷ 33 വയസ്സ് പ്രസവത്തെ തുടർന്ന് പരിയാപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരണപ്പെട്ടു. കുമ്പള 27/4/2019 മിശ്രിയ പ്രസവത്തെ തുടർന്ന് രക്തസ്രാവം കുമ്പള സഹകരണ ആശുപത്രിയിൽ മരണപ്പെട്ടു. thiruvanathapuram കല്ലമ്പലം നെടുക്കോട് ശ്രീജ പ്രസവ ശസ്ത്രക്രിയയെ മരണപ്പെട്ടു. മുഴപ്പിലങ്ങാട് അബൂബക്കറിൻ്റെയും ആയിഷയുടെയും മകൾ ജഫ്ന തലശ്ശേരി ജോസ്ഗിരി ഹോസ്പിറ്റലിൽ മരണപ്പെട്ടു. കോന്നി വിജേഷിൻ്റെ ഭാര്യ കാർത്തിക പ്രസവത്തെ തുടർന്ന് ആശുപത്രിയിൽ മരണപ്പെട്ടു. പാനൂർ സ്വദേശി ഷാഫിയുടെ ഭാര്യ ജയ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രസിഡന്റ് മരണപ്പെട്ടു. ഇതുപോലെ തന്നെ ഉദുമ അനീഷ് രമ്യ ദമ്പതിയുടെ കുഞ്ഞ് മെയ് 26-ാം തീയതി കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ജനിച്ചു. 28 ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോയി. 30-ന് വീട്ടിൽ വെച്ച് കുട്ടി മരണപ്പെട്ടു. ഇങ്ങനെ സ്വാഭാവികമായും പ്രസവിക്കുകയും പ്രസവത്തിന് ശേഷം മരണപ്പെടുകയും പ്രസവത്തിനിടെ മരണപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത്, മരണം ഒഴിവാക്കാൻ ഒരു ചികിത്സ കൊണ്ട് സാധ്യമല്ല. ഏതെങ്കിലും ചികിത്സയിലിരിക്കുന്ന ഒരു രോഗി മരണപ്പെട്ടാൽ അത് ആ ചികിത്സയുടെ പിഴവായി നമുക്ക് പറയാൻ സാധിക്കില്ല. ഇത്തരം മരണങ്ങളൊക്കെ തന്നെ അലോപ്പതി ചികിത്സയുടെ പിഴവാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു രോഗി acupuncture ചികിത്സയ്ക്കിടെ മരണപ്പെടുമ്പോൾ അത് acupuncture ചികിത്സയുടെ പിഴവായി ഒരിക്കലും കണക്കാക്കാൻ പാടില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതൊരു വ്യക്തിക്കും അയാൾ ആഗ്രഹിക്കുന്ന ചികിത്സ സ്വീകരിക്കാനുള്ള അവകാശം നമ്മുടെ ഇന്ത്യയിലുണ്ട്. എന്നാൽ ഓരോ ചികിത്സയിലും പല എതിരഭിപ്രായങ്ങളുണ്ടാവാം. ആ എതിരഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ ഇപ്പോൾ ഏതെങ്കിലും രോഗി, ആ രോഗിക്ക് നാലോ അഞ്ചോ മക്കളുണ്ടെങ്കിൽ ഒരു മകൻ പറയും ഇന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറയും. അതല്ലാത്ത വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേറൊരു മകൻ പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്ത, അല്ലെങ്കിൽ ഒരു മകൻ ഇന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞെങ്കിലും ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്ത സാഹചര്യത്തിൽ ആദ്യം പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരണപ്പെടുമ്പോൾ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധാരണജനകമായ ഇത്തരം വാർത്തകൾ കേൾക്കാറുണ്ട്. മറ്റേ മകൻ ഇന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു, ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തതുകൊണ്ട് ഈ ഹോസ്പിറ്റലിൽ കിടന്ന് മരിച്ചു എന്നൊക്കെ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. എനിക്കിങ്ങനെ അഭിപ്രായങ്ങൾ പറയാൻ താല്പര്യമില്ല. കാരണം മരണം എന്നുള്ളത് ഒരു അനിഷേധ്യമായ സത്യമാണ്. അത് എപ്പോഴാണോ നിശ്ചയിക്കപ്പെട്ട ആ സമയം സംഭവിക്കും. പക്ഷെ ആ സമയത്ത് നൽകുന്ന ചികിത്സയോ മറ്റു കാര്യങ്ങളോ ചേർത്തിക്കൊണ്ട് ആ ചികിത്സ കൊണ്ട് മരിച്ചെന്ന് പറയുന്നത് ഒരിക്കലും ന്യായമല്ല. അങ്ങനെ പറയുന്നത് ഗുണകരവുമല്ല. എന്നാൽ താരതമ്യേന കേരളത്തിൽ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്ന അലോപ്പതി ഹോസ്പിറ്റൽ എന്നായിരിക്കെ വളരെ അപൂർവമായി കഴിഞ്ഞ കുറേ കാലങ്ങളായി വീട്ടിൽ പ്രസവിക്കുന്ന സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഓരോ ആളുകളും വീട്ടിൽ പ്രസവിക്കണമെന്ന് ആഗ്രഹിക്കാൻ എന്താണ് കാരണം? ഹോസ്പിറ്റലിൽ ഇതിനു മുമ്പ് പ്രസവിക്കാൻ പോയ വലിയ ദാരുണമായ സംഭവങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് അരിഷ്ടകരമായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ അവർക്കിഷ്ടമില്ലാത്ത മറ്റു പല കാര്യങ്ങളും അവിടെ നടമാടുന്നു, ചൂഷണം ചെയ്യപ്പെടുന്നു, അനാവശ്യമായി പരിഹസിക്കപ്പെടുന്നു, കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ നഗ്നയാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. എന്തൊക്കെയോ കാരണങ്ങൾ പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് കാരണം കൊണ്ടായാലും ശരി, ഏത് കാരണം കൊണ്ടായാലും ശരി, ഒരു സ്ത്രീ വീട്ടിൽ പ്രസവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രസവിക്കാനുള്ള അവകാശം ആ സ്ത്രീക്കുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയിൽ നിയമത്തിൻ്റെ അവസ്ഥ. ഈ അവസ്ഥ അനുസരിച്ച് ആരും വീട്ടിൽ പ്രസവിക്കുന്ന കുറ്റകൃത്യമാണ് നമുക്കാർക്കും പറയാൻ സാധിക്കില്ല. ഒന്ന് ആലോചിച്ചു നിങ്ങൾ, ഏതെങ്കിലും ഒരു മാതാപിതാക്കൾ സ്വന്തം കുഞ്ഞിനെ ആഗ്രഹിച്ച് കുട്ടിയെ കിട്ടാൻ വേണ്ടി പരിശ്രമിച്ച് ഒരു കുട്ടിയെ സ്വീകരിക്കുമ്പോൾ അത്രയധികം സ്നേഹമുള്ള മാതാപിതാക്കൾ ഒരിക്കലും സ്വന്തം കുഞ്ഞിനെ കൊന്നുകളയാൻ തയ്യാറാവാറില്ല. ഇവിടെയാണ് ഓരോ മാതാപിതാക്കളും അവരുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുകയും എന്നാൽ മരിച്ച സാഹചര്യത്തിൽ അവരനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, ദുഃഖങ്ങൾ അതിനെപ്പോലും വകവെക്കാൻ തയ്യാറാവാതെ അവരെ വീടുകളിൽ പോലീസുകാർ കയറി ചെല്ലുകയും ആരോഗ്യ പ്രവർത്തകർ കയറി ചെല്ലുകയും മറ്റു പലരും കയറി ചെല്ലുകയും അവരെ ആശ്വസിപ്പിക്കുന്ന പകരം ചോദ്യം ചെയ്യുകയും പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ദുഃഖകരമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പണ്ട് കാലത്ത് കേരളത്തിൽ ഹോസ്പിറ്റലുകളൊക്കെ വ്യാപകമാവുന്നതിന് മുൻപ് ആളുകൾ പ്രസവിച്ചിരുന്നത് വീടുകളിലാണ്. വീടുകളിൽ വയറ്റാട്ടിയും അതേപോലെ മറ്റു ഇതിനുമായി ഓസാത്തികളും ഇവരൊക്കെയാണ് ഈ പ്രസവവുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അന്ന് ഒരുപാട് പ്രസവ മരണനിരക്കുകളുടെ എണ്ണം കൂടുതലായിരുന്നു. നമുക്ക് മറ്റു സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഹോസ്പിറ്റലുകളൊക്കെ സജീവമായപ്പോൾ പ്രസവം എന്നുള്ളത് രോഗം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറുകയും അതിന് ആളുകളുടെ രീതികളൊക്കെ ആറ്റിറ്റ്യൂഡുകളൊക്കെ മാറി അതൊരു പണമുണ്ടാക്കാനുള്ള ഒരു ഉപാധിയായിട്ട് ഹോസ്പിറ്റലുകളും മാറ്റി. അങ്ങനെ ആളുകൾക്ക് ഈ പ്രസവ മരണനിരക്കിന്റെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ മറ്റേ ഒഫീഷ്യലായിട്ട് പറയുന്ന കണക്ക് പ്രകാരം സിസേറിയൻ പോലും ഗർഭസ്ഥ മറ്റേ ശിശുവിന്റെയും അമ്മയുടെയും മരണനിരക്ക് കൂട്ടാൻ കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ്. വേൾഡ് വൈഡ് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഉണ്ട്. കാരണം പല സ്ത്രീകളെയും ഒരു സിസേറിയന്റെ സാഹചര്യം ഇല്ലെങ്കിലും പരമാവധി ഹോസ്പിറ്റലുകാർ പണം പിടുങ്ങാൻ വേണ്ടിയിട്ട് സിസേറിയൻ നടത്തിയ അനുഭവങ്ങളും അതന്നെ കൃത്യമായിട്ടുള്ള മരുന്നുകൾ കൊടുക്കുന്നതിന്റെ അളവ് കൂടിയിട്ടും മറ്റൊക്കെ ആയിട്ട് ഒരു കഴിഞ്ഞൊരു 2 വർഷത്തിനിടയിൽ തന്നെ kerala ത്തിൽ ഇത്തരത്തിൽ ഒരുപാട് സ്ത്രീകൾ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും ഇല്ലാത്തൊരു പുകില് വീട്ടിൽ നടക്കുന്ന പ്രസവങ്ങൾക്കാവുന്നതിന് പിന്നിൽ വേറെ താല്പര്യം, ഒരു ബദൽ ചികിത്സകൾ ഉയർന്നു വരരുത് എന്നുള്ളതുകൊണ്ടാണ്. ഒരുപാട് പേര് acupuncture ചികിത്സയിലൂടെ പ്രസവിച്ചിട്ട് ഒരു കുഴപ്പവും ഇല്ലാതെ പ്രസവിച്ച ആളുകളുണ്ട്. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തായ ഹബീബ് അബ്ദുൽ ഫത്താഹ്, അദ്ദേഹം ഒരു acupuncture ചികിത്സയുടെ ഒരു ഭാഗമുള്ള ചികിത്സ നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ പ്രസവിച്ചത് രണ്ട് കുട്ടികളോ 3 കുട്ടികളെങ്ങാനുണ്ട്, എത്ര എണ്ണക്ക് ഓർമ്മയില്ല. അപ്പോ അവന്റെ പ്രസവമൊക്കെ അവന്റെ ഭാര്യ പ്രസവിച്ചത് വീട്ടിലാണ്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ എണ്ണം നോക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ വെച്ച് acupuncture ചികിത്സയുടെ ഭാഗമായുള്ള പ്രസവങ്ങൾക്കൊന്നും അപകട സാധ്യത വളരെ കുറവാണ്. ഇനി മറ്റെന്തെങ്കിലും ഇപ്പൊ മരണം എന്നുള്ളത് ഇപ്പൊ നമുക്ക് തടുത്തു വെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഇതിന് ഈ ഹോസ്പിറ്റലുകാരെ മുഴുവനും നമ്മളിങ്ങനെ തള്ളിപ്പറയാൻ വേണ്ട. ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നാൽ നമുക്ക് സൗകര്യം ഏതാണ്? ഹോസ്പിറ്റലുകൾ തന്നെയാണ്. നമ്മൾ ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങളൊക്കെ നമ്മുടെ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കണില്ലേ? acupuncture ഒരു മോശം ചികിത്സയല്ല. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിലവിലുണ്ടായിരുന്ന ഇന്നും സജീവമായിട്ടുള്ള ഒരു ചികിത്സാ രീതിയാണ് acupuncture. നമുക്ക് താല്പര്യമില്ലെന്ന് കരുതിയിട്ട് അത് മോശമാവണമെന്നൊന്നുമില്ലല്ലോ. ഏതായാലും ഈ മരണത്തിന്റെ സത്യാവസ്ഥ പുറത്തു വരട്ടെ. കണ്ണടച്ച് acupuncture ചികിത്സയുടെ ഭാഗമായതുകൊണ്ടാണ്, അല്ലെ acupuncture ചികിത്സാ രീതിയിൽ പ്രസവിപ്പിച്ചത് കൊണ്ടാണ് ഈ സ്ത്രീ മരണപ്പെട്ടത് എന്നുള്ള വ്യാഖ്യാനം ശരിയല്ല. നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് കൊണ്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് സ്ത്രീ മരണപ്പെട്ടത് നമ്മൾ പറയോ? ആ ചികിത്സ അതാ ചികിത്സാ പിഴവാണെങ്കിൽ അത് പറയണം. ഏതായാലും ഈ വിഷയത്തിൽ ശരിയായ അന്വേഷണങ്ങളും കാര്യങ്ങളും വരട്ടെ. ഇതിന്റെ പേരിൽ acupuncture ചികിത്സ മോശമാണ്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഈ സ്ത്രീ മരണപ്പെട്ടത്, കുഞ്ഞും മരണപ്പെട്ടത് എന്നുള്ള വ്യാഖ്യാനത്തോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയില്ല. അതിന് വിശദാംശങ്ങളൊക്കെ പുറത്തു വരട്ടെ. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് acupuncture ചികിത്സയുമായിട്ട് ബന്ധമുണ്ട്? ഇപ്പൊ ഇതൊരു വിഷയമായതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ acupuncture പഠിച്ച ഒരാളാണ്. ഞാൻ അതിന്റെ ചികിത്സ നടത്തുന്നില്ലെങ്കിലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ആ രീതിയിൽ കൊണ്ടുപോകുന്ന ഒരാളാണ്. എന്ന് വെച്ചൊരു acupuncture തീവ്രവാദിയൊന്നുമല്ല. ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് വന്നാൽ നമുക്ക് അലോപ്പതിയും മറ്റു സൗകര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം എന്ന് കരുതുന്ന ഇതിൽ രണ്ട് തലമുണ്ട്. ഒരു കൂട്ടർ പറ്റേ ഇതൊക്കെ ഹോസ്പിറ്റലുകൾ മുഴുവൻ തട്ടിപ്പുകളാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, ഒരു കൂട്ടർ ഇത് സ്വീകരിക്കാമെന്ന് ഇത് അക്യുപങ്ചറൊക്കെ തട്ടിപ്പാണെന്ന് ഇങ്ങോട്ട് വിശ്വസിക്കുന്ന ആളുകൾ. ഇത് രണ്ടിനും ഇടയിലാണ് സത്യമുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങളിൽ അങ്ങനെ ഇതിലിപ്പോൾ വീട്ടിലിരുന്ന് പ്രസവിച്ച ആളുകളുണ്ടോ? പണ്ടൊക്കെ ഉണ്ടായിരിക്കും, പഴയ പ്രായമുള്ള വല്യന്മാരൊക്കെ ആണെങ്കിൽ. അതല്ല, ഇന്നത്തെ കാലത്ത് acupuncture ചികിത്സയുടെ ഭാഗമായിട്ട് വീട്ടിൽ സുഖപ്രസവം നടത്തിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതേപോലെ acupuncture ചികിത്സയായിട്ട് ബന്ധമുള്ള ആളുകളൊന്ന് കമന്റ് ചെയ്യണം. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്കുള്ള ഉത്തരം കറക്റ്റായിട്ട് എല്ലാവരും എഴുതി. മസ്ജിദ് നബവി എന്നാണ് കൃത്യമായുള്ള ആൻസർ. ഇന്ന് രാവിലെ ഇന്നത്തെ ചോദ്യം ഇങ്ങനെയാണ്. ഇന്ന് രാവിലെ ഒരു മരണം ഞാൻ കേട്ടു. ഒരു സ്ത്രീ, റഷീദ എന്ന് പേരുള്ള ഒരു സ്ത്രീയും അതേപോലെ ഒരു മകനും, 23 വയസ്സുള്ള ഒരു മകനും ആത്മഹത്യ, ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പൊ ബാബു എന്ന് പേരുള്ള ഒരു പ്രസിദ്ധനായ ഒരുത്തന്റെ ഉമ്മയാണ് ഇവര്. ഈ ബാബുവിനെ അറിയില്ലേ? ബാബു മലയുടെ മേലെ കയറിയിട്ട് അതിനുള്ളിൽ കുടുങ്ങിയിട്ട് അവസാനം സൈന്യമൊക്കെ വന്നിട്ടാണ് അവർ രക്ഷപ്പെടുത്തിയത്. ആ രക്ഷപ്പെടുത്തിയ ബാബുവിൻ്റെ ഉമ്മയും സഹോദരനുമാണ്. ബാബു ഒരുപാട് കേസിലെ പ്രതിയാണ്, മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുന്ന ഒരാളാണ്. നമുക്കതൊന്നും നമ്മുടെ വിഷയമല്ല. ഈ ബാബു ഈ മലമുകളിൽ കയറിയിട്ട് രാജ്യം മുഴുവനും ഉറ്റുനോക്കിയൊരു സംഭവമായിരുന്നു. കാരണം ഇവൻ കുറേ കണ്ട് കയറി, കൂടെയുള്ളവർ വയ്യാതായി നിന്നപ്പോൾ ഇവന് വീണ്ടും കയറി, പിന്നെ ഇവൻ അവിടുന്ന് താഴേക്ക് വീണിട്ടൊരു മലയിടുക്കിൽ കുടുങ്ങി. അവിടെ നിന്നാണ് ഇവൻ സൈന്യത്തെ രക്ഷിച്ചത്. ഇത് ഏത് വർഷത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം നടന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ കൂട്ടത്തിൽ ആ മരണപ്പെട്ട സ്ത്രീക്ക് വേണ്ടി ദുആ ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.